ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് നമുക്ക് നാച്ചുറൽ റെമഡീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് തലയിലുണ്ടാകുന്ന താരൻ കുറയ്ക്കാൻ വേണ്ടി പറ്റും. ഈ താരൻ എന്ന് പറയുന്ന ഒരു സ്കാൽപ്പ് കണ്ടീഷനാണ്. ഇപ്പൊ നമുക്ക് തലയോട്ടിയിൽ ഇങ്ങനെ ഒരു ഫ്ലേക്സ് പോലെ ഇങ്ങനെ ചൊരണ്ടെടുത്ത് നമുക്കിങ്ങനെ കിട്ടുമല്ലോ, ഇങ്ങനെ മാന്തി മാന്തി കിട്ടും. അതുപോലെ തന്നെ റെഡ് കളർ ഉണ്ടാവും, അതുപോലെ തന്നെ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പല കണ്ടീഷനായിട്ട് അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടായിട്ട് നമുക്ക് താരൻ ഇങ്ങനെ കാണാറുണ്ട്. ചിലപ്പോൾ നമുക്ക് സ്കാൽപ്പ് ഡ്രൈ ആവുന്നതും കൊണ്ടും ഇതുപോലെ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഓവർ ഓയിലി ആകുമ്പോഴും ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ പേരും പറയണത് ഈ താരൻ്റെ ഒക്കെ പ്രശ്നം വരുന്ന സമയത്ത് നന്നായിട്ട് എണ്ണയൊക്കെ തേക്കാൻ വേണ്ടി പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു താരന് ഉള്ള സമയത്ത് നമ്മൾ കൂടുതൽ എണ്ണ തേക്കണത് അത് കൂടുതൽ ആ ഒരു പ്രോബ്ലം കൂടാനേ ചാൻസ് ഉള്ളൂ. കാരണം നമുക്ക് ഓൾറെഡി നമ്മുടെ സ്കാൽപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നാച്ചുറലി നമ്മുടെ ആ ഒരു സ്കാൽപ്പിൽ നിന്നും ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓവർ ആവുകയും അതുപോലെ തന്നെ നമുക്ക് ക്ലീൻ അല്ലാണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് നമുക്ക് കൂടുതലും താരൻ ഉണ്ടാവുന്നത്. ആ ഒരു കണ്ടീഷനിൽ നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഇട്ടിട്ട് അത് പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നല്ലൊരു ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്തിട്ട് അത് വാഷ് ചെയ്ത് കളയുമ്പോൾ വലിയ പ്രശ്നമില്ല. നമ്മൾ അങ്ങനെ താരൻ പോട്ടെ വെച്ചിട്ട് വീണ്ടും എണ്ണ ഇട്ട് വെച്ചാൽ കൂടുതൽ അത് എന്തെങ്കിലും എന്താ പറയുക ഇൻഫെക്ഷനൊക്കെ ആയിട്ട് മാറിയിട്ട് താരൻ നന്നായിട്ട് കൂടാനും കൂടുതൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസാണ്. അതാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഷാമ്പൂ കണ്ടീഷനൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതാണ് നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ റെമഡി എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഈ ആര്യവേപ്പ് ഉണ്ടല്ലോ, ആര്യവേപ്പിൽ ഒരുപാട് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല ചൊറിച്ചിൽ കുറയാനായിട്ടും ഈ ഒരു താരന്റെ പ്രശ്നം കുറയാനായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ആര്യവേപ്പിന്റെ ഇല എടുത്തിട്ട് അരച്ചിട്ട് നമ്മുടെ തലയിൽ നല്ല സ്കാൽപ്പിലും മുടിയിലൊക്കെ തേക്കാം കേട്ടോ. തേക്കുകയാണെങ്കിൽ ഈ ഒരു പെയിനിന്റെ ശല്യം ഉണ്ടെങ്കിൽ അത് കുറയാനൊക്കെ അതും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ താരന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനായിട്ടും ഈ ഒരു നമ്മുടെ ആര്യവേപ്പിന്റെ നീം ലീവ്സ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അതിന്റെ പച്ചയായിട്ടുള്ള കിട്ടിയിട്ടില്ലെങ്കിൽ പൊടിയൊക്കെ നമുക്ക് ആയുർവേദ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ അത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു പാക്ക് പോലെ ഉണ്ടാക്കിയിടാം. തൈരും കൂടെ ചേർത്തിടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നമുക്ക് സ്കാൽപ്പിനും തൈര് യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ലതാണ് കേട്ടോ, കുഴപ്പമില്ല. ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഡെയിലി നമ്മളത് ചെയ്യേണ്ട കാര്യമില്ല. ഒരു വീക്ക്ലി വൺസ് അല്ലെങ്കിൽ 2 ടൈംസ് അങ്ങനെ ചെയ്യാവുന്നതാണ്. നമുക്ക് അതല്ലെങ്കിൽ നിങ്ങളൊരു ഷാമ്പു അല്ലെങ്കിൽ ഒക്കെ ഇട്ട് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഈ ആര്യവേപ്പ് എന്ത് ചെയ്യുക, നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുത്ത ആ വെള്ളം കൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ഫേസിലൊക്കെ ഫേസ് വാഷ് ചെയ്തിട്ട് ടോണർ അപ്ലൈ ചെയ്യില്ലേ, അതേപോലെ നമുക്ക് സ്കാൽപ്പിൽ ഈ ഒരു ആര്യവേപ്പിൻ്റെ ആ ഒരു ടോണർ പോലെ ആക്കിയിട്ട് ആ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, നല്ല കുറച്ചധികം നമ്മൾ എന്ത് ചെയ്യുക, ഇല എടുത്തിട്ട് നല്ല കോൺസെൻട്രേറ്റ് ആക്കിയിട്ട് നമുക്കിങ്ങനെ വറ്റി വരുന്നവരെ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് നീരാ വെള്ളത്തിലുണ്ടാവും. അപ്പോൾ ആ ഒരു നീരെടുത്തിട്ട് നമ്മൾ ഇതുപോലെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അങ്ങനെ തന്നെ നോർമലി ഉണക്കാൻ വിടുക. അത് നല്ല റെമഡിയാണ് ഈ ഒരു താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട്.
അപ്പം നിങ്ങൾക്ക് അങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ വേറെ വെള്ളം എടുത്തിട്ട് ഹെയർ വാഷ് ചെയ്യണമെന്നില്ല കേട്ടോ. അതേപോലെ തന്നെ അലോവേര ജെല്ലും വളരെ നല്ലതാണ്. ഈ ഒരു സ്കാൽപ്പിലുണ്ടാവുന്ന ചൊറിച്ചിലും കാര്യങ്ങളും താരനുണ്ടാവുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഫംഗസ് അല്ലെങ്കിൽ ബാക്ടീരിയ എന്നൊക്കെ പറയില്ല, അതിനെ കൊല്ലാനായിട്ടൊക്കെ നല്ല സംഭവമാണ് ഈ ഒരു അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് റോ ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ജെല്ല് നമ്മൾ മേടിച്ച് ഉപയോഗിക്കുന്ന ജെല്ലിനെക്കാട്ടും കുറച്ചും കൂടെ നല്ലത് നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുന്നതാണ്. സ്കാൽപ്പിലും ഹെയറിലും കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനായിട്ടും ഹെയർ നല്ല സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തൊരു മെത്തേഡാണ് നമ്മൾ ലെമൺ എന്ന് പറയുന്നത്. ചെറുനാരങ്ങ ഇതുപോലെ തന്നെ ഈ ഒരു പ്രശ്നം നല്ലതാണ്. ഞാൻ കുറേ മുൻപ് തന്നെ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ ഒരു ലെമണും അതുപോലെ തന്നെ കാപ്പിപ്പൊടി, അതുപോലെ തന്നെ തൈര്, പിന്നെ ചെറുനാരങ്ങ, അതുപോലെ തന്നെ കാപ്പിപ്പൊടി, തൈര്, കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ഈ നാലും കൂടെ നമ്മൾ മിക്സ് ആക്കിയിട്ട് ഒരു പാക്ക് പോലെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. നിങ്ങളത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് നല്ലൊരു വ്യത്യാസം അതിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ആ ഒരു ലെമണിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് അത് നമുക്ക് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്കത് ഡൈല്യൂട്ട് ചെയ്യാൻ കുറച്ച് അതേപോലെ അളവിൽ വെള്ളം എടുത്തിട്ട് അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നീറിൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തൈരിലോ കഞ്ഞിവെള്ളത്തിലോ മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് നമ്മൾ മുടിയിലേക്ക് ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ മാത്രം ആക്കിയാൽ മതി. ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു താരൻ്റെ ഇഷ്യൂ കൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു മാമ എർത്തിന്റെ ഈ ഒരു ലെമൺ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു, അതുപോലെ തന്നെ ലെമൺ ആൻറ്റി ഡാൻഡ്രഫ് കണ്ടീഷണർ. ഇത് നമുക്ക് ആ ഒരു താരൻ്റെ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കില്ല, മാമഎർത്ത് അധികം കെമിക്കൽസും കാര്യങ്ങളൊന്നും വരുന്നില്ല, കൂടുതൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. ഇത് ജിഞ്ചറും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി നല്ലതാണ് കേട്ടോ. നമുക്ക് ഹെയർ ഗ്രോത്തിനൊക്കെ ഇഞ്ചി നല്ലതാണ്. അപ്പം ഈ ഒരു ലെമണും ജിഞ്ചറും കൂടെ വരുന്നതാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇച്ചി ആൻഡ് ഫ്ലേക്കി സ്കാൽപ്പിന് വേണ്ടിയിട്ടൊക്കെ അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. മെയ്ഡ് സേഫ്, അതുപോലെ തന്നെ ഡെർമറ്റോളജി ടെസ്റ്റാണ്. എല്ലാ ഹെയർ ടൈപ്പിനും സ്യൂട്ട് ആവുമെന്ന് പറയുന്നുണ്ട്. 250 ml 2 ബോട്ടിലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു കണ്ടീഷണറും സെയിം ആണ് വരുന്നത്. നമ്മൾ ഹെയറിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഉപയോഗിച്ചിട്ട് ശേഷം വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട്, മാമഎർത്തിന്റെ ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ വെള്ളത്തിൽ കഴുകിയിട്ട് ഈ ഒരു കണ്ടീഷണറും കൂടെ അപ്ലൈ ചെയ്യുക, വാഷ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഹെയർ നോർമലി പോലെ എന്താ പറയുക ഡ്രൈ ആക്കി വിടാവുന്നതാണ് കേട്ടോ. അതുപോലെ നനഞ്ഞ മുടി കെട്ടി വെക്കണ ശീലം ഉണ്ടെങ്കിൽ അതും കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്കത് മാമഎർത്തിന്റെ സൈറ്റിലും Amazon ഇലും Nykaa യിലും Purplle ഇലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ മാമഎർത്തിന്റെ സൈറ്റിലാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം. ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ മാമഎർത്തിന്റെ ഒഫീഷ്യൽ ആപ്പ് കൂടെ ഉണ്ട്. അത് ത്രൂ ആണ് മേടിക്കണമെങ്കിൽ കുറച്ചും കൂടെ ഡിസ്കൗണ്ടും കാര്യങ്ങളും അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ മാമഎർത്ത് ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, ഇന്ത്യൻ ബ്രാൻഡോടെയാണ്. നമുക്കിത് ഓൺലൈനായിട്ട് മേടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഓഫ്ലൈൻ സ്റ്റോറിൽ നമ്മളെ വീടിനടുത്തുള്ള കടകളിലൊക്കെ മാമഎർത്തിന്റെ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. ഇപ്പം 2025 ആകുമ്പോഴത്തേക്കും 1 മില്യൺ പ്രീസെറ്ററാണ് മാമഎർത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കിത് എന്താ പറയുക, അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ ഈ ചെറുനാരങ്ങയും ഇഞ്ചിയും കൂടെ നമുക്ക് മിക്സ് ആക്കിയിട്ട് അതും ഒരു കോട്ടണിൽ മുക്കിയിട്ട് സ്കാൽപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഉലുവ. ഉലുവ നമുക്ക് ഹെയർ ഗ്രോത്തിനായിട്ട്, മുടിയിലെ എണ്ണ കളയാനായിട്ട്, നമുക്ക് സ്കാൽപ്പിൽ എന്തെങ്കിലും ചൊറിച്ചിൽ മാറ്റാനായിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന, മുടി നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. നമുക്ക് ഷാമ്പൂവിന് പകരം പോലെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്, ഫെനുഗ്രീക്ക്. അപ്പോൾ നിങ്ങൾ തലേദിവസം എന്ത് ചെയ്യുക, ഇത് കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇടുക. പിറ്റേ ദിവസം നന്നായിട്ട് അടിക്കുക കേട്ടോ. നല്ലോണം നമ്മൾ അത് കുതിർന്ന് കഴിഞ്ഞാൽ നല്ല പത പോലെ കിട്ടും. നല്ല പത പോലെ അറിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ തരിതരി ഉണ്ടാവും. പിന്നെ അത് ഹെയറിന് ഇങ്ങനെ പോകാനായിട്ട് ചിലപ്പോൾ നമുക്കൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പത പോലെ അരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് അത് തേച്ച് പിടിപ്പിച്ച് ഒരു മാസ്ക് പോലെ അപ്ലൈ ചെയ്യുക. നമുക്ക് എന്നിട്ട് കഴുകി കളയാവുന്നതാണ്. നമ്മൾ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനത്തെ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് ആഴ്ചയിൽ 2 തവണ അങ്ങനെയൊക്കെ ആക്കിട്ടോ. ഈ റെമഡീസൊക്കെ നമ്മൾ അങ്ങനെ ഒന്നര വട്ടം അല്ലെങ്കിൽ ചെയ്താൽ മതി. പാക്കൊക്കെ ആവുന്ന സമയത്ത്, മാസ്ക് അങ്ങനെ ഇടുന്ന സമയത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മതി കേട്ടോ. അതേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ താളി തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളം തേക്കണത് നല്ലതാണ്. നമ്മുടെ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളീൻ്റെ നീര് അല്ലെങ്കിൽ സവാള നീര് തേക്കണതൊക്കെ ഈ ഒരു ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് റെമഡീസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ സൗകര്യച്ചാൽ നമ്മളെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് നോക്കിയിട്ട് നിങ്ങളുടെ സ്കാൽപ്പിനും കൂടെ പറ്റിയത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് എന്തായാലും ഇനി പുതിയ വീഡിയോയിൽ കാണാം. Thanks for watching. Tata.